എന്നാണ് കല്യാണം എന്ന ചോദ്യത്തിന് anumol എടുത്ത വായിക്ക് ഉത്തരം പറയുന്നത് ഇങ്ങനെയാണ്, കല്യാണം ആയിട്ടില്ല എന്ന്. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെന്താ കല്യാണം ഇങ്ങനെ വൈകുന്നത് എന്ന ചോദ്യത്തിന് anumol വീണ്ടും മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, കല്യാണം വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമല്ലല്ലോ, അത് സമയം വരുമ്പോൾ ആകും, റെഡിയാകും, അപ്പം നടക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ വീണ്ടും അനുമോളോടുള്ള ചോദ്യം ഇങ്ങനെയാണ്, ഏത് രീതിയിലുള്ള കല്യാണമാണ് അനുമോൾക്ക് ഇഷ്ടം, ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ anumol പറയുന്നത് ഇങ്ങനെയാണ്, സാധാരണ ഒരു കല്യാണം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം എല്ലാം തീരുമാനിക്കും, പിന്നെ അച്ഛനും അമ്മയുമായിട്ട് തീരുമാനിച്ച് സാധാരണ നടക്കുന്ന പോലെ ഒരു കല്യാണമാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് എന്നാണ് അനുമോളുടെ മറുപടി. പിന്നെ വീണ്ടും അനുമോൾക്കുള്ള ചോദ്യമാണ്, ജീവനുമായിട്ട് ഉള്ള പലതും ചേർത്ത് പറയുന്നുണ്ടല്ലോ, അതിൽ സത്യമുണ്ട്, അത് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ anumol പറയുന്നുണ്ട്, ആളുകൾക്ക് എന്ന് പറഞ്ഞൂടെ, മലയാളികളല്ലേ, നാക്കുണ്ടല്ലോ, എന്തും വിളിച്ച് പറയാലോ എന്നും പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ anumol പറയുന്നത് ഇങ്ങനെയാണ്, ഓരോ പ്രത്യേകിച്ച് ഓരോ കണ്ടസ്റ്റന്റിനെ എടുത്ത് പറയുന്നില്ല, എന്നാൽ അഭിഷേക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, അഭിഷേക് ഒരു പാവമാണ്, എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളേ ഉള്ളൂ ബിഗ് ബോസിൽ ഇപ്പോൾ, അത് അഭിഷേക് ആണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അഭിഷേക് കപ്പടിക്കുമോ എന്ന ചോദ്യത്തിന് anumol പറയുന്നത് ഇങ്ങനെയാണ്, അത് എനിക്കറിയില്ല, അത് ഞാൻ പറയില്ല, അത് അവൻ ശ്രമിച്ചാൽ അവന് കിട്ടും, അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ജാസ്മിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിന്റെ കുറിച്ച് എന്താണ് ഇപ്പോഴത്തെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ anumol പറയുന്നത് ഇങ്ങനെയാണ്, ആ ബിഗ് ബോസിൽ ഇപ്പോൾ ചില കണ്ടസ്റ്റൻസ് നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ടല്ലോ ഏഷ്യാനെറ്റിന് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിരിച്ചോണ്ടാണ് പറയുന്നത്. പക്ഷേ anumol ആരെയും താഴ്ത്തി പറഞ്ഞിട്ടൊന്നുമില്ല എന്നുള്ളതാണ്.